മേരാ എന്റെ, മേരാ ഹേ എന്റേതാണ്. വ്യത്യാസം മനസ്സിലായല്ലോ? മേരാ എന്റെ, മേരാ ഹേ എന്റേതാണ്. മേരാ കലം എന്റെ പേന, മേരാ കലം എന്റെ പേന. അത് മേരാ ഹേ വെച്ചിട്ട് എന്റേതാണ് നമുക്കെങ്ങനെ പറയാം? കലം മേരാ ഹേ അല്ലെങ്കിൽ മേരാ കലം ഹേ, പേന എന്റേതാണ്. വ്യത്യാസം മനസ്സിലായല്ലോ അവിടെ? മേരാ എന്റെ, മേരാ ഹേ എന്റേതാണ്. കലം മേരാ ഹേ അല്ലെങ്കിൽ മേരാ കലം ഹേ, പേന എന്റേതാണ്. മേരാ കപ്പിട എന്റെ ഉടുപ്പ് അല്ലെങ്കിൽ എന്റെ വസ്ത്രം. എന്താ? മേരാ കപ്പിട എന്റെ ഉടുപ്പ്. വ്യത്യാസം മനസ്സിലാവാനാ അവിടെ പറയുന്ന എക്സാമ്പിള്. അതുപോലെ ഉടുപ്പ് എന്റേതാണ് നമുക്കെങ്ങനെ പറയാം? കപ്പട മേരാ ഹേ അല്ലെങ്കിൽ മേരാ കപ്പിട ഹേ, എന്റെ ഉടുപ്പാണ് അല്ലെങ്കിൽ ഉടുപ്പ് എന്റേതാണ്. വ്യത്യാസം തിരിഞ്ഞല്ലോ അവിടെ. മേരാ എന്റെ, മേരാ ഹേ എന്റേതാണ്.